ഇപ്പോൾ എത്തുന്നൊരു വാർത്ത. Pathanamthitta ഇലവുംതിട്ടയിൽ 60ഓളം പേർ പീഡിപ്പിച്ചുവെന്ന് കൗൺസിലിംഗിൽ കായിക താരമായ പെൺകുട്ടിയുടെ മൊഴി പുറത്തുവരുന്നു. CWCയുടെ കൗൺസിലിംഗ് റിപ്പോർട്ട് പ്രകാരം പോലീസ് കേസെടുത്തു. 2 പോക്സോ കേസിലായി 5 പേരെ അറസ്റ്റ് ചെയ്തു. 13 വയസ്സ് മുതൽ 5 വർഷക്കാലം പീഡനത്തിനിരയായി എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, വലിയ വെളിപ്പെടുത്തലാണ്. ആരൊക്കെയാണ് പ്രതിസ്ഥാനത്തുള്ളത്?
അരുൺ, Pathanamthitta ഇലവുംതിട്ട പോലീസാണ് ഇപ്പോൾ 2 പോക്സോ കേസുകളിലായി 5 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ 5 പേരെയും ഇപ്പോൾ റാന്നി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. 13 വയസ്സ് മുതൽ 18 വയസ്സ് വരെ തന്നെ നിരന്തരം പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ ഒരു പരാതിയായി വന്നിരിക്കുന്നത്. ഒരു കായിക താരമാണ് ഈ പെൺകുട്ടി. ഇത് ആദ്യം ഒരു സന്നദ്ധ സംഘടനയോടും ഒപ്പം തന്നെ അധ്യാപകരോടുമാണ് ഈ പെൺകുട്ടി പീഡന വിവരം പറഞ്ഞത്. അതിനുശേഷം CWCയെ ഈ സന്നദ്ധ സംഘടനകളും ഒപ്പം തന്നെ അധ്യാപകരും വിവരം അറിയിച്ചു. അതിനുശേഷം ഈ പെൺകുട്ടിയെ വരുത്തി വിശദമായിട്ടുള്ള കൗൺസിലിംഗ് CWC കൊടുത്തിരുന്നു. രണ്ടാഴ്ചയോളം CWCയുടെ കൗൺസിലിംഗ് നീണ്ടു നിന്നിരുന്നു. ഈ കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി 60ഓളം പേർ തന്നെ പീഡിപ്പിച്ചതായി പറഞ്ഞത്. ഈ കൗൺസിലിംഗ് റിപ്പോർട്ടിൽ പറയുന്നത് കായിക താരങ്ങൾ, ഒപ്പം തന്നെ കായിക അധ്യാപകർ, മറ്റ് സഹപാഠികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ പ്രതിസ്ഥാനത്ത് ഉള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇലവുംതിട്ട പോലീസും ഒപ്പം തന്നെ Pathanamthitta പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കൂടുതൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ പെൺകുട്ടിക്ക് 13 വയസ്സായിരുന്നു പ്രായം. അതിനുശേഷം 5 വർഷത്തോളം നിരന്തരമായി പീഡിപ്പിച്ചു എന്നാണ് ഈ കൗൺസിലിംഗിനിടെ CWCയോട് പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. കൗൺസിലിംഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്. പക്ഷേ 13 വയസ്സ് മുതൽ പീഡനം നടന്ന ഒരു സാഹചര്യത്തിലാണ്, അങ്ങനെ ഒരു പരാതിയുടെ സാഹചര്യത്തിലാണ് ഇപ്പോൾ പോക്സോ കേസ് ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ 5 പ്രതികളെയും റാന്നി കോടതിയിൽ ഇലവുംതിട്ട പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്. അരുൺ,
ഈ ബാക്കിയുള്ള 55 പേരുടെയും വിവരങ്ങൾ ലഭ്യമാണോ പോലീസിന്?
പോലീസിന് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കൗൺസിലിംഗ് റിപ്പോർട്ട് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ കൗൺസിലിംഗ് റിപ്പോർട്ട് ആധികാരികമായിട്ടുള്ളതാണ്. കൗൺസിലിംഗ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നീട് വിശദമായിട്ടുള്ള മൊഴിയിലേക്ക് പോകണ്ട എന്നാണ് CWC അധികൃതരിൽ നിന്ന് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. അതായത് പ്രാഥമികമായി ഇപ്പോൾ കൗൺസിലിംഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരിക്കുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കും പ്രതിപട്ടികയിൽ ഇനിയും ആളെ പോലീസ് ചേർക്കുക. അതും CWC പ്രത്യേകം പറയുന്നത് മൊഴികളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കൗൺസിലിംഗ് റിപ്പോർട്ട് ആധികാരികമായതാണ്, അതൊരിക്കലും മാറില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇപ്പോൾ 5 പ്രതികളെ ഇലവുംതിട്ട പോലീസ് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. അരുൺ.